ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നും നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇന്ന് രാവിലെ ചെറുതായിട്ട് കുട്ടിച്ചാത്തനെ ഒന്ന് വന്ന് കളിപ്പിച്ചിട്ട് പോയി. അപ്പോഴെല്ലായിടത്തും എല്ലാവരും പരാതി പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട് കുട്ടിച്ചാത്തൻ. ഈ കുട്ടിച്ചാത്തൻ ഇത് എന്താ അതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്ക് അറിയത്തില്ല. പിള്ളേരെ എല്ലാം ആശിപ്പിച്ചിട്ട് അങ്ങ് പോവാം. വരും, താമസിയാതെ വരും കേട്ടോ. എന്ത് ചെയ്യാനാ, റൂട്ട് മാറിപ്പോവാൻ തോന്നും. ഇന്ന് രാവിലെ ഇവിടെ റൂട്ട് മാറിയൊന്ന് വന്ന് കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് പൊഴിച്ച് കാണിച്ചിട്ട് ഒറ്റ പോക്ക്. ഞാനിപ്പോ തകർത്ത് വാരി മഴ പെയ്യും, കമ്പിളി പുതപ്പുമായിട്ടൊക്കെ ഞാനിങ്ങനെ ഇരിക്കുവാന്ന് വെച്ചാൽ കുളിരത്തില്ലേ. ഇനിയിപ്പം അങ്ങോട്ട് അടിപൊളി കുളിരായിരിക്കും കേട്ടോ. അതിന് നമ്മൾ കമ്പിളി പുതപ്പുമൊക്കെ ആയിട്ടിരിക്കും. എവിടെ ചുമ്മാ അത് കളിപ്പിച്ചിട്ടങ്ങ് പോയി. ഭയങ്കര ചൂടായിരുന്നു ഇന്ന് രാവിലെ. അങ്ങ് വെറുതെ ഒന്ന് കളിപ്പിച്ചിട്ടങ്ങ് പോയി കേട്ടോ. അങ്ങോട്ടൊക്കെ വരും, ഞാനല്ലെങ്കിൽ പറഞ്ഞു വിട്ടോളാം കേട്ടോ. വരും, താമസിയാതെ വരും. പിന്നെ ഇടിയും മിന്നലും ഒന്നും ഇല്ലാതെ ഇരുന്നാൽ മതി, നമുക്ക് അതേ ഉള്ളൂ പ്രാർത്ഥന. അപ്പോഴ് വേറെ വിശേഷങ്ങൾ എന്താ? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാ വീട്ടമ്മമാരും ഒന്നും കാണത്തില്ലായിരിക്കും. കുടുംബശ്രീയിലൊക്കെ കാണും. നിങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇപ്പം എല്ലാം എൻ്റെ തലയിലാണ് വെച്ച് കെട്ടി വെച്ചേക്കുന്ന ഈ ചേച്ചിമാർ മൊത്തത്തിൽ എഴുതണം, ഒന്നും പറയണ്ട. ഞാൻ നമ്മൾ ബാങ്കിലൊക്കെ പോയായിരുന്നല്ലോ. അപ്പോഴേ ഇപ്പം എഴുത്തും കുത്തും ഒക്കെ ഞാൻ തന്നെ കേട്ടോ. ചില ചേച്ചിമാർക്കിപ്പം ബിസിയാണ്. അവരുടെ ബിസിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പോഴേ നമുക്ക് പകരം വീട്ടണം, അത്ര കൊള്ളത്തില്ലല്ലോ. അപ്പോഴേ നമ്മളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ സപ്പോർട്ടുണ്ടെങ്കിലല്ലേ ഉള്ളൂ ഏതൊരു മേഖലയിലാണേലും അല്ലേ അതൊരു വൻപിച്ച വിജയമാക്കി പോകാനൊക്കത്തുള്ളൂ. പാർട്ടിക്കാർ പറയുന്നതിൻ്റെ കൂട്ടൊക്കെ വൻപിച്ച വിജയമാക്കി പോകത്തുള്ളൂ കേട്ടോ. അതുപോലാണ് ഞങ്ങളുടെ കുടുംബശ്രീ വൻപിച്ച വിജയത്തിലോട്ട് ഞങ്ങളങ്ങോട്ട് കുതിക്കുകയാണ്. അപ്പോഴിന്ന് ഞങ്ങൾക്ക് നല്ലൊരു കുഞ്ഞു തുക കിട്ടി. നമ്മുടെ ബുക്കിനകത്ത് നല്ലൊരു കുഞ്ഞു തുകയായി കേട്ടോ. പറയത്തില്ല എത്ര ഉണ്ടെന്ന്. ആഹാ, ഞങ്ങളുടെ 12 വർഷത്തെ വരുമാനമാണ് അതിനകത്ത് കിടക്കുന്നത് കുഞ്ഞു ബുക്കിനകത്ത് കേട്ടോ. ഞങ്ങളിന്ന് പറഞ്ഞത് നമ്മുടെ 12 വർഷത്തെ നമ്മുടെ ചേട്ടന്മാരുടെ അധ്വാനത്തിൻ്റെ ഇതാണേ. നമ്മളല്ലാതെ ഇവിടുന്ന് കൊണ്ടുപോകാനോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ നമ്മൾ പോക്കറ്റ് അടിച്ച്, അതൊന്നുമില്ല കേട്ടോ, പോക്കറ്റ് അടിയൊന്നുമില്ല. നമ്മൾ ചോദിക്കും അന്നേരം തരും കേട്ടോ. ഞാൻ ചുമ്മാ അത് പറയുന്നതാ. നിങ്ങൾ ഈ ഷോർട്ടിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിച്ച് പോയി തപ്പരുത്. അടി കിട്ടുകയെ, സത്യമായിട്ട് അടി കിട്ടി എന്നിട്ട് പറയണം ഈ സുപ്പ് ഓരോന്ന് പറഞ്ഞു തരുന്നയാ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. ചുമ്മാ താനേ കേട്ടോ, പോയി തപ്പിയൊന്നും കളയല്ലേ. നമുക്ക് ചോദിച്ചാൽ തരുമല്ലോ നമ്മുടെ ചേട്ടന്മാർ, നമ്മുടെ ചങ്കിലെ ചേട്ടന്മാർ. സത്യം വെടിപൊട്ടി കണ്ടു.
വെടി പൊട്ടുന്ന കേട്ടോ നിങ്ങൾ. സത്യം ഈ സുപ്പ് പറയുന്നത് കുറച്ചൊക്കെ എന്താ സത്യം കേട്ടോ. ദേ പട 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 പടാന്ന് പറഞ്ഞ് പൊട്ടിപ്പോന്ന കണ്ടോ? സത്യം ഞാൻ പറഞ്ഞത്. അങ്ങനെ എന്നാൽ പോയിട്ടൊക്കെ വന്നാ ഇപ്പം ഇൻട്രോ പറഞ്ഞത് കേട്ടോ. അതാ. അപ്പോഴ് അങ്ങനെയൊക്കെയാണ് കുടുംബശ്രീയൊക്കെ കാര്യങ്ങളും ഒക്കെ എല്ലാ ചേച്ചിമാർക്കൊന്നും കാണത്തില്ല, എല്ലായിടത്തും ഒന്നും കാണത്തില്ല. എന്നാലും അല്ലാതുള്ള മീറ്റിങ്ങുകൾ കാണുമല്ലോ മിക്കയിടത്തും അല്ലേ? വേറെ ഓരോ മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ന് ഇത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോഴതിനൊക്കെ പോയിട്ട് വന്നാൽ ഞാൻ ഇൻട്രോ ഒക്കെ പറയുന്നത്. അപ്പോഴ് ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. ഇന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരും വന്നിട്ടില്ല ഇതുവരെ. ഇനി രാത്രിയിലെങ്ങാനും വരുമെങ്കിലേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഉള്ളത് ഇപ്പം നമ്മൾ കൊടുക്കാം. ഇന്ന് എന്തുവാ? ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. രാവിലെ ഞാൻ സ്പെഷ്യലൊക്കെ അങ്ങ് വെച്ചു. അപ്പോഴതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, രാവിലെ അങ്ങ് വെച്ചു. എന്തായാലും ഉള്ളത് പങ്ക് നമ്മൾക്ക് കൊടുത്തു വിടും, ഏത് വിരുന്നുകാരാണേലും അല്ലേ? അത്ര ഉള്ളത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവരോടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, എന്നും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ.
ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമസ്തുതേ.
ആ ഇവന്മാർക്ക് ഇതുവരെ ഞാൻ പെയിൻ്റ് അടിച്ചില്ല കേട്ടോ. എന്നും പെയിൻ്റ് അടിക്കണം പെയിൻ്റ് അടിക്കണമെന്ന് ഞാൻ പറയത്തതേ ഉള്ളൂ. കഷ്ടം തന്നെ, ഇവർ രണ്ടും പിണങ്ങിയിരിക്കും. ഇപ്പം എന്നോട് ഇവർ മിണ്ടത്തില്ലെന്നാണ് ഇപ്പം പറയുന്നത് കേട്ടോ, പെയിൻ്റ് അടിച്ച് കൊടുക്കാത്തത് കൊണ്ട്. അപ്പോഴീ മയിലിൻ്റെ കളർ കിട്ടും എനിക്കറിയത്തില്ല, വെള്ളയും നീലയൊക്കെ കിട്ടുമായിരിക്കല്ലേ. എടാ എന്തായാലും താമസിയാതെ നിനക്ക് ഞാൻ പെയിൻ്റ് അടിച്ച് തരുന്നുണ്ട് കേട്ടോ.
നമ്മളൊന്ന് ഇറങ്ങുമ്പോൾ നമ്മളുടെ ഈ ചെടികളുടെ ഈ കീ കീ എന്നുള്ള കരച്ചിലുണ്ടല്ലോ, അതൊക്കെ കേൾക്കാൻ നല്ല രസം കേട്ടോ. ഇന്നലെ രാത്രി മഴയൊന്നും പെയ്തില്ല നമ്മുടെ ഇവിടെ. അപ്പോഴിതേ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന രണ്ട് മൂട് പിടിപ്പിച്ചു ഈ പാലച്ചെടി. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിൽ നിർത്താവോ ഒന്ന് പറയണേ, എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ രണ്ട് മൂട് പിടിപ്പിച്ചു കേട്ടോ.
പിന്നെ വേണ്ടി ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടി. അതേ ഇതങ്ങ് പോയെന്ന് വിചാരിച്ചത്. അപ്പം ഇവരെയൊക്കെ രാവിലെ ഒന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ എന്താ സന്തോഷമെന്നറിയാമോ. എനിക്കിഷ്ടം കേട്ടോ. നല്ല രസം ഇത്. നമ്മുടെ മൂക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഒക്കെ ഇക്കിള് വരും കേട്ടോ. മീശ, നമ്മുടെ മൂക്കിന് താഴെ മീശയില്ല പെണ്ണുങ്ങൾക്ക്. അപ്പോഴാ മൂക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ഉരസുമ്പോൾ ഉണ്ടല്ലോ നല്ല രസം, നമുക്ക് ഇക്കിള് വരും. പിന്നെ ഇന്നാൾ ഞാൻ പറഞ്ഞ ചെടി ദേ ഇതങ്ങ് പടന്ന് കയറി കേട്ടോ. എനിക്ക് ഈ ചെടിയുടെ ഇല ഭയങ്കര ഇഷ്ടം കേട്ടോ. പടന്നങ്ങ് കയറി. ഇതിൻ്റെ കിഴങ്ങ് കഴിക്കാവുന്നല്ലേ പറഞ്ഞത്. മധുരക്കിഴങ്ങിൻ്റെ കൂട്ടുള്ള ഇതാ അല്ലേ. പിന്നെ രാവിലെ ഉണ്ടല്ലോ ഇന്നൊരാൾ ഭയങ്കര അടുക്കി പറക്കും വൃത്തിയാക്കും ഒക്കെ ആയിരുന്നു രാവിലെ കേട്ടോ. അപ്പോഴും നമ്മുടെ പാവക്കുട്ടി അപ്പോഴാണ് ഞാനെടുത്ത് ഷോർട്ട് ഇട്ടത് കേട്ടോ. രാവിലെ ഇവളെ ഒന്ന് കുളിപ്പിക്കാൻ നേരമാണ് നമ്മൾ ഷോർട്ടൊക്കെ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മുടിയൊക്കെ എന്ത് ശംഖുപുഷ്പത്തിൻ്റെ പൂവോ. അപ്പോഴാണ് ഇവിടെ ഒരു കണ്ണ് ഇവള് ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് അടിച്ച് കാണിക്കും കേട്ടോ. ഇവള് മാ പന്ന പെണ്ണ അവിടെ ഇരിക്കട്ടെ. ഇതേ അങ്ങനെ കുറച്ചൊക്കെ പറകി കൊച്ച് എല്ലാം കഴിയട്ടോ. അപ്പോഴാണ് ഞാൻ അവളെടുത്ത് ഷോർട്ട് ഇട്ടത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് ഭയങ്കര വെയിൽ വരത്തില്ലേ.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വേഗം ജോലി ഒതുക്കാൻ നോക്കും ഞാൻ കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിന്ന് കുടുംബശ്രീ ഉണ്ട്. ഞായറാഴ്ച നമുക്ക് കുടുംബശ്രീ കേട്ടോ. അപ്പോഴേ എല്ലാവരും ഒന്നും വരത്തില്ല, എന്നാലും കുറച്ച് പേരൊക്കെ വരും കേട്ടോ. അപ്പോഴ് 3 മണിക്കാണ് നമുക്ക് കുടുംബശ്രീ. അപ്പോഴതിന് പോകാൻ ഞായറാഴ്ച നേരത്തെ ജോലി ഒതുക്കാൻ നോക്കും. പക്ഷെ ആ ദിവസം ജോലി ഒതുങ്ങത്തില്ല, പിന്നെയും പിന്നെയും കിടക്കും ജോലി. ഓ, നമുക്കങ്ങ് ദേഷ്യം വരും, വാരി എറിഞ്ഞിട്ടൊക്കെ പോകാൻ തോന്നും അന്ന് കേട്ടോ. സത്യം. അല്ലാത്ത ദിവസം ഒരു കുഴപ്പമില്ല. ഈ ഞായറാഴ്ച നമ്മൾ വേഗം ജോലി തീർക്കാനായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ജോലി തീരത്തില്ല എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറച്ചൊക്കെ ജോലി ഒതുക്കി ഞാൻ രാവിലെ നമുക്കിന്ന് ചപ്പാത്തിയും ഉള്ളിക്കറിയായിരുന്നു. ചില ദിവസം നമ്മുടെ പപ്പയ്ക്ക് ഒരു ഇതുണ്ട്, ഞായറാഴ്ച ശനിയാഴ്ച അമ്പലത്തിൽ പോകണം, അതുകൊണ്ട് നീ എനിക്ക് മുട്ട തന്നേക്കരുത്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്നാൽ പിന്നെ ആരും മുട്ട കഴിക്കണ്ട കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അത് ഓർക്കത്തില്ല. ഞാൻ ചിലപ്പോൾ ശനിയാഴ്ചയൊക്കെ ഇവിടെ നമ്മുടെ ശിവനമ്പലത്തിൽ പോകുന്നതുകൊണ്ട് അങ്ങനെ മുട്ട അമ്പലത്തിൽ പോകുന്നോണ്ടേ ആ ദിവസം മടിയാ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശനി ഞായർ നമുക്ക് മുട്ട അങ്ങ് ഒഴിവാക്കാം. അങ്ങനെ ഞങ്ങളെ ഉള്ളിക്കറി വെച്ചു. ഉള്ളിക്കറിയൊക്കെ വെച്ചു പാത്രമാണ്. അപ്പോഴത്തേന് ചപ്പാത്തിയും ഉള്ളിക്കറിയായിരുന്നു. പിന്നെ ദേ ഞാൻ പറഞ്ഞു ചിക്കൻ കൊണ്ടുവന്നാൽ ഞാൻ കറി വെച്ച് തരാം, പക്ഷെ അത് കുളിക്കുന്നതിന് മുമ്പ് എനിക്ക് കൊണ്ടു തരണമെന്ന് പറഞ്ഞു. എന്തായാലും അതും അങ്ങ് കേട്ടു. അതുകൊണ്ട് ചിക്കൻ ഞാൻ ദേ രാവിലെ തന്നെ കറി വെച്ചു കേട്ടോ. കേട്ടോ വെന്തിരിക്കുക. അപ്പോഴെന്ന് എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനും അമ്മയും ഇന്ന് പട്ടിണി കിടക്കണമല്ലോ എന്ന്. പക്ഷേ അതുകൊണ്ട് ചൂട മീനും കൊണ്ടുവന്നു, ചൂടക്കുട്ടൻ കേട്ടോ. അപ്പോഴേ ചൂടക്കുട്ടനെ ഒന്ന് നമുക്ക് എന്തോ ചെയ്യണം, മാങ്ങ നോക്കട്ടെ, മാങ്ങ തപ്പിയാലേ കാണാനോ ഉണ്ടോന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയായി നമുക്ക് ചൂടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവാൻ പോവാ കേട്ടോ. പിന്നെ ദേ മോര് കലക്കാന്ന് വിചാരിച്ചു. മോര് ഇതൊന്നും നമ്മുടെ സരസൂന് വേണ്ട കേട്ടോ. എനിക്കതാ ദേഷ്യം വരുന്നത്. ഈ സരസൂനെ ആർക്കെങ്കിലും വേണോ? എത്രയോ പ്രായമായവര് ആഹാരങ്ങൾ ഈ അമ്മയ്ക്കൊന്നും വേണ്ട എന്നുള്ളതാ എനിക്ക് സങ്കടം കേട്ടോ. ഞാൻ മാത്രമല്ല, നമ്മളെ നാത്തൂനും പറയുന്നു അമ്മയുടെ കാര്യം ഒന്നും പറയണ്ട, ഒന്നും കഴിക്കത്തില്ല അമ്മ കേട്ടോ. അടിച്ചിയ കഴിക്കുന്നതിനോട് വലിയ ഇതൊന്നുമില്ല കേട്ടോ. അത് എന്തോ സാധനമാണ്, ചോറല്ല, നമ്മളെ എന്തോ ആണെങ്കിലും കഴിക്കുന്നത് ഭയങ്കര മടിയുള്ള ഒരു കൂട്ടത്തിലാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാരി കഴിക്കുന്ന അമ്മമാരെയല്ലേ ഇഷ്ടം. എന്തെങ്കിലും ദേ അടിച്ച് പിടിച്ച് ഞാൻ ചിലപ്പോൾ 3 ചപ്പാത്തിയൊക്കെ കൊടുക്കേ. എനിക്ക് എൻ്റെ വയറ് ഇത്രയുണ്ടോ, എൻ്റെ വയറ് ഇത്ര ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലയോ? ഇങ്ങനെ അങ്ങ് തുടങ്ങും, സരസും അങ്ങ് ഇളകും അങ്ങ്. വയലന്റ് ആയാ പിന്നെ ഒരു നിപ്പും ഒരു നിപ്പിലകാനും ഇല്ല കേട്ടോ. ഞാനതിന് 4 ചപ്പാത്തി കൊടുക്കും, അത്ര ഉള്ളത്തിലല്ല പറയുന്നെങ്കിൽ അങ്ങോട്ട് പറയട്ടെന്ന് വിചാരിക്കും. അന്നേരം പറയും അവള് അവൾക്കറിയത്തില്ല ഞാൻ തിന്നുന്നത് കേട്ടോ. അപ്പോഴത്തേ നമുക്ക് മോര് കാച്ചണം. മോര് കാച്ചിയതും ചിക്കൻ കറിയും ചൂട തോരനാക്കാം, പപ്പടവും കാച്ചി ചോറായി കേട്ടോ. അപ്പോഴിതൊക്കെ ഞാൻ എല്ലാം സെറ്റാക്കിക്കൊണ്ട് വരട്ടെ. തേങ്ങ തിരികെയില്ല, തേങ്ങ തിരുകണം. മോനെ ഒന്ന് സോപ്പിടാൻ കേട്ടോ. സോപ്പിട്ട് ഞാൻ ചതച്ച് വാരിക്കൊണ്ടൊക്കെ വരാം. അന്നേരം എളുപ്പം പണി കഴിയുമല്ലോ കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? മക്കളെയും കൊണ്ട് പിള്ളേർ പറയും ബാലവേലയാ ബാലവേല, സ്കൂൾ അങ്ങോട്ട് സ്കൂൾ അടയ്ക്കണ്ടായിരുന്നു, സ്കൂളിലെങ്ങാനും ചെന്നിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ഇരുന്ന് അമ്മ പറയും തേങ്ങ തിരികെ തരാൻ. ഞാൻ പറയും മക്കളോടല്ലാതെ അമ്മമാർ പിന്നെ ആരോട് പറയണം? അങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് സോപ്പിടും കേട്ടോ. ഇല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ഒരു പരിപാടി നടക്കത്തില്ല കേട്ടോ സോപ്പിടിയിൽ. അങ്ങനെ നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോള് ദേ ചതച്ച് തന്നു, തേങ്ങ മോൻ തിരുമ്മി തന്നു കേട്ടോ. ഞാനല്ലേ ആള്, എങ്ങനെയെങ്കിലുമൊക്കെ സോപ്പിടും കേട്ടോ. സോപ്പിട്ടിട്ട് നമ്മൾ അങ്ങോട്ട് തേങ്ങ തിരുകിക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? സൂപ്പർ ഐഡിയ അല്ലേ? നല്ല മഴക്കോളുണ്ട്. രാവിലെ നമുക്കിവിടെ മഴ ചാറി കേട്ടോ. രാവിലെ നമുക്കിവിടെ നല്ല മഴ ചാറി. ചുമ്മാതെ കളിപ്പിച്ചിട്ടങ്ങ് പോയി. മഴ വന്ന വഴിക്ക് അങ്ങ് തിരിഞ്ഞു പോയി കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ ഇരുന്നേത് ദേ ഇപ്പം മഴ പെയ്യുമെന്നും പറഞ്ഞു. എനിക്കിനി മീനകത്ത് കൈയിടാൻ വയ്യ കേട്ടോ. എനിക്ക് മീനകത്ത് കൈയിടാൻ വയ്യ. അതാണ് നമ്മളിവിടെ ഇങ്ങനെ തവിയിടുന്ന കേട്ടോ. ചൂടല്ലേ, വെള്ളം ഒത്തിരി ഒന്നും വേണ്ട, ചൂട തന്നെ വെള്ളമാവും അല്ലേ? നമ്മുടെ ഗ്യാസ് മാമന്മാർ ഇന്നലെ വന്ന് കളിപ്പിച്ചിട്ട് പോയി. എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പുറത്തൂടെ അങ്ങ് പോയി. എൻ്റെ ഒരു കുറ്റി തീർന്നിരിക്കുക, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. ഇത് എപ്പോഴാ തീരുന്നതെന്ന് എനിക്കറിയത്തില്ല, അതുമാതിരി ഇരിക്കും. ഗ്യാസ് മാമന്മാരെ കുയ് തിളക്കട്ടെ, അടച്ച് വയ്ക്കാം.
ഇനി മോര് കാച്ചണം. ചൂടക്കുട്ടനെ വറ്റി വന്നു കേട്ടോ. ഉപ്പ് നോക്കിയില്ല, ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്, പക്ഷെ മാങ്ങയ്ക്കേ പുളി കുറവ്. മാങ്ങ പുളിയില്ലാത്ത മാങ്ങ. ഓ, ഇനിയൊന്നും വേണ്ട. പുളി ഇടണോ? വേണ്ട, ഉള്ള പുളി മതിയില്ലേ. അപ്പോഴാണ് നമുക്ക് അങ്ങ് അടച്ചു വെച്ചേക്കും. വറ്റി വന്നു കേട്ടോ. ഇനി മോരിന് കടുക് വറക്കട്ടെ. വറ്റിയൊക്കെ വന്ന് മീന്. നല്ല മഴക്കോള്, നമുക്ക് വെട്ടവേ ഇല്ല. എത്ര ലൈറ്റാണെന്നറിയാമോ ഞാൻ ഇവിടെ കത്തിച്ചിട്ടേക്കുന്നത്. എന്നിട്ടും വെട്ടം പോരാ, വെട്ടമില്ല. ഇന്ന് വറ്റട്ടെ, വറ്റിയിട്ട് നമുക്ക് കടുക് വറക്കാം. മീൻ മോര് കറിക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ മോര് കറിക്ക് കടുക് വറുത്ത് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ. എൻ്റെ പൊന്നേ, ഇറങ്ങി ഓടാൻ തോന്നുന്നേ എനിക്ക്. ഇനി പപ്പടവും കാച്ചണം, പടവലങ്ങ തോരനും വെക്കണം. അപ്പോഴത്തേന് നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. തോരൻ നനന്നാ മതിയല്ലോ, തിളക്കണ്ടല്ലോ. ഒന്നും ഇടാതുള്ള വെള്ളരിക്കൊന്നും ഇട്ടില്ല കേട്ടോ. മങ്ങലായി കേട്ടോ, ഭയങ്കര മങ്ങലായി ഇവിടെ. ഇവന് വെയിലെല്ലാം പോയി. വെയിൽ രാവിലെ മുതലേ ഇല്ല, മങ്ങലായി. മോര് കറിക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. കലക്കിയതിനകത്ത് നല്ല പുളിയുള്ള മോര്, വെറുതെ ഉള്ള മോര് കേട്ടോ. മോര് കലക്കിയത് മാത്രം, വെള്ളരിക്കൊന്നും വേവിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള മോര്. ഈ ഗ്യാസിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ ഒക്കത്തില്ല. എൻ്റെ വിശറി എന്ത്, എൻ്റെ വിശറി ആരോ അടിച്ചോണ്ട് പോയി കേട്ടോ. എന്തൊരു ചൂടാ. ചൂടാവട്ടെ ഒന്ന് കേട്ടോ. അങ്ങനെ പടവലവും, പടവലമല്ലല്ലോ, പടവലം എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെടിയാണ് പടവലങ്ങ. പടവലങ്ങ അതേ നമ്മളങ്ങോട്ട് അരിഞ്ഞു വെച്ച് വെള്ളക്കിടാന്ന് വിചാരിച്ച് തേങ്ങ തിരികിയത് ഇരിപ്പുണ്ട് കേട്ടോ. ചൂടും കൊണ്ട് ഞാനിവിടെ നിന്ന് തുള്ളിച്ചാടോ എൻ്റെ പൊന്നേ, കളഞ്ഞിട്ട് ഓടിയാ മതിയെന്നും പറഞ്ഞ് നിൽക്കുവാന്നേ ഞാനിവിടെ. എല്ലാവരും ഇങ്ങനെയാണോ എന്തോ, അതോ ഞാൻ മാത്രമേ ഉള്ളോ ഇങ്ങനെ, എനിക്കറിയത്തില്ലേ. പതുക്കെ ഒന്ന് സമാധാനത്തെ പൊട്ടിയാൽ മതി, എൻ്റെ മുഖം ഒന്നും അരിയിച്ച് കളയാതെ അല്ലേ, ഒന്ന് സമാധാനത്തെ. തേങ്ങ തിരികെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തൊരു ചൂട്, എന്തൊരു ചൂട്, എന്തൊരു ചൂട്, എന്തൊരു ചൂട്. പടവലങ്ങയും സവാളയും പച്ചമുളകും കേട്ടോ. വെള്ളക്കിടാന്ന് വിചാരിച്ചു, വെള്ളക്കിടാമെന്ന് വിചാരിച്ചു. തേങ്ങ തിരികിയത് ഇരിപ്പുണ്ട്.
കുറച്ചുപ്പ്, കുറച്ചുപ്പെന്ന് പറഞ്ഞാൽ തട്ടി അങ്ങ് ഇടുക അല്ലയോ? തട്ടി അങ്ങ് ഇടുക, എളുപ്പമാവും നമ്മുടെ padavalangathoran. എൻ്റെ ഫേവറേറ്റാണ് padavalangathoran. നമുക്കൊന്നേ അടച്ച് വെച്ച് വേവിച്ചിട്ട് ഒന്ന് വേകുമ്പോൾ തേങ്ങാത്തിരിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ചിടാം, അവിടെ ഇരുന്ന് വേവട്ടെ. പതുക്കെ വെന്താൽ മതിയടാ, ധൃതി ഒന്നുമില്ല. ധൃതി വല്ലതും ഉണ്ടോ? ആ ഉണ്ട്. നമ്മുടെ padavalangathoran ഇവിടെ റെഡിയായി കേട്ടോ. തേങ്ങ ഇട്ടില്ല, തേങ്ങ ഇട്ട് കൊടുക്കണം, എന്നാലേ റെഡി ആവത്തുള്ളൂ കേട്ടോ. ഉപ്പ് നോക്കണം. ആഹാ, സൂപ്പറാ. എല്ലാവരും വെച്ചിട്ടുണ്ടോ padavalangathoran? ഇല്ലെങ്കിൽ വെച്ച് നോക്കണം, സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു തോരന padavalangathoran. അടിപൊളിയാ padavalangathoran. ഇടുക്കാച്ചി തേങ്ങ ഇട്ടേ ഇച്ചിരി നേരം ഒന്ന് അടപ്പേ വെച്ചേക്കണം. തേങ്ങ ഇട്ടതല്ലേ ഉള്ളൂ. പപ്പടം കൂടെ കാച്ചണം. പപ്പടം കാച്ചുന്നൊന്നും കാണിക്കണ്ട, ഇന്നലത്തെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. എന്നാലും രണ്ടെണ്ണം കൂടെ കാച്ചണം. എൻ്റെ പപ്പടം അപ്പോൾ അപ്പൂപ്പനുള്ളത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ, പപ്പടത്തിന് ക്ഷാമമില്ല നമുക്കിവിടെ. ഇഷ്ടം പോലെ പപ്പടമുണ്ട്. തൃപ്തി പപ്പടം, നല്ല പേരല്ലേ, തൃപ്തി പപ്പടകം. അടിപൊളി. ഇത് പൊട്ടിച്ചതല്ല, എത്ര എണ്ണം ഉണ്ടെന്നാ എനിക്കറിയത്തില്ല. 60 രൂപ കേട്ടോ. അന്നേരം 25 എണ്ണം കാണാം അല്ലേ? എണ്ണിയിട്ടില്ല ഇതുവരെ. അപ്പൂപ്പനെ എനിക്ക് വിശ്വാസമാണ്. മതി മതി, രണ്ട് പപ്പടവും കൂടെ കാച്ചാലേ. ഞാൻ പറഞ്ഞില്ലേ പപ്പടം ഉണ്ടെന്ന്. പപ്പടം ഇന്നലെ കാച്ചിയ 3 എണ്ണം ഇരിക്കുന്നു. എന്നാലും വേണ്ടിയില്ല, രണ്ടെണ്ണം കൂടെ അങ്ങ് കാച്ചാലേ. എന്തായാലും നമ്മൾ എടുത്തു പോയില്ലേ, 3 എണ്ണം പോരാല്ലോ ഞങ്ങൾക്ക്. ഞങ്ങൾ എത്ര പേരുണ്ട്? 5 പേർക്ക് ഇത്രയും പോരാ. രണ്ടും കൂടെ നമുക്കങ്ങ് കാച്ചിടാം.
പപ്പടം കാച്ചുമ്പോഴത്തേന് ഞാൻ ഒരു പരുവാവും കേട്ടോ. എൻ്റെ പൊന്നേ, എന്തൊരു ചൂടാണോ. എൻ്റെ പപ്പടം കമ്പി എവിടാന്നോ എന്തോ. വിയർത്ത് കുളിച്ചൊരു പരുവായി ഞാനിവിടെ കേട്ടോ. എണ്ണ ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ പപ്പടമൊക്കെ സെറ്റായി വരുന്നു. പൊള്ളാൻ വേണ്ടി സെറ്റായി വരുന്നു കേട്ടോ. കുറച്ച് മതി, എല്ലാം കൂടെ കാച്ചി ഇട്ടാലും ആരും കഴിക്കത്തില്ല. പിന്നെ നാളെ പുട്ടാണെങ്കിൽ മോൻ ചോദിക്കാം, അമ്മേ പപ്പടം ഉണ്ടോ? നാളെ ഇനി പുട്ടാണോ? പഴം തീരുന്നത് വരെ നമ്മുടെ വീട്ടിൽ പുട്ടാണ്. പിള്ളേരെന്നെ ഓടിച്ചിട്ട് അടിക്കും കേട്ടോ, എന്നും പുട്ടുണ്ടാക്കിയാലേ. അവർ മൂന്നാലെണ്ണം മതി കേട്ടോ. നല്ല പപ്പടം, നമ്മുടെ അപ്പൂപ്പൻ കൊണ്ടുവരുന്ന പപ്പടം, ദേ പൊള്ളി കുടുന്നു വരുന്ന പപ്പടം. അയ്യോ എനിക്ക് വയ്യായേ എൻ്റെ പൊന്നേ. ഒരു പൂവൻ കോഴിയെ കിട്ടിയായിരുന്നെങ്കിൽ ഇവിടെ കാണാം. ടേബിൾ ഫാൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്, പക്ഷെ നമുക്കിത് കുറച്ച് മതി കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിക്കുമ്പോഴേ ടേബിൾ ഫാൻ അടുത്ത് കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇരിക്കുമ്പം അങ്ങോട്ട് ഓണാക്കിയിട്ടേ ഇരിക്കത്തുള്ളൂ കേട്ടോ, അല്ലാതെ ഒരു രക്ഷയില്ല ഇവിടെ. കുറച്ച് പപ്പടം കാച്ചിയുള്ളൂ, എല്ലാം കൂടെ കാച്ചണ്ട, കഴിക്കാൻ ആളില്ല ഇവിടെ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകി വെക്കണം കേട്ടോ. എന്നിട്ട് ചോറുണ്ണണം, പിന്നെ എവിടെയെങ്കിലും കുത്തിയിരിക്കണം. പിന്നെ 3 2:45 പോയാൽ മതി കേട്ടോ. ഇന്നലെ രാത്രി കട്ട് തിന്ന മാങ്ങയുടെ ബാക്കി കട്ട് തിന്നാം നമുക്ക് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ? പച്ച മാങ്ങ പിയെ കൊണ്ടുവന്നതെല്ലാം അയ്യോ ഭയങ്കര പുളി, പഴുത്തൊക്കെ വരുന്നു. പുളിയുണ്ട് മധുരമുണ്ട്. പാത്രം കഴുകി വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല. എന്നിട്ട് തുടച്ച് വയ്ക്കണം, പിന്നെ കഴിക്കാൻ വന്നാൽ മതിയല്ലോ അല്ലയോ? അങ്ങനെ ഇല്ലയോ? അതോ ഇട്ടിട്ടങ്ങ് പോവും? കഴുകി വെക്കട്ടെ.
അങ്ങനെ ഞാൻ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വന്നു. കുടുംബശ്രീക്ക് പോയിട്ട് വന്ന് ദേ രാവിലെ ഞാൻ എൻ്റെ ചെടിയെല്ലാം ഒന്ന് കണ്ടിച്ചൊക്കെ നിർത്തി കേട്ടോ. രാവിലെ മഴ ചാറിയായിരുന്നു കേട്ടോ, പറഞ്ഞായിരുന്നല്ലോ. അപ്പോഴേ ഇതൊക്കെ ഒന്ന് വെട്ടി ഒന്ന് നിർത്തി. ഇനിയിപ്പം മഴയാകുമ്പോൾ ഇവരെല്ലാം അങ്ങ് ഉഷാറിലാവും കേട്ടോ. ഒത്തിരി ആർത്തങ്ങോട്ട് കിളിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് രാവിലെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞു. അപ്പോൾ വൈകിട്ട് മഴയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കുവാ.
കണ്ടോ, മഴയില്ല, ചുമ്മാ അനങ്ങാതെ നിൽക്കുവാ. മഴക്കോളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രാത്രിയൊന്ന് മഴ പെയ്തിരുന്നെങ്കിൽ. പിന്നെന്താ, പിന്നെ ഇതൊക്കെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വിശേഷങ്ങളും കഴിഞ്ഞു. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.